ഒറ്റം തരാട്ടുല്ലേ എന്തേക്ക് കണ്ടത് മാതിരിക്കും ഇവിടെ ഇരിക്കുക എനിക്ക് ഇപ്പൊ ഞമ്മള് മനസിലായോ എന്റെ ചെല്ലാനും റസീദ് കുത്തി ഞമ്മളൊന്ന് മനസ്സിലായില്ലേ മനസ്സിലായില്ലേ വണ്ടി വിടി നീ ഇവിടെ കുത്തിനെ ശരിയാവില്ല തല്ലി തല്ലുവന്ന ഒന്നുകൂടി തരുമോ ചെല്ലഞ്ചേട്ടൻ നല്ല ആളാ ചെല്ലഞ്ചേട്ടനു വിചാരിച്ചു ഞാൻ അവിടെ ഇരിക്കുന്ന പച്ചഷത്ത് തന്നെ കള്ള മായി മോനെ അടിച്ചന്റെ അണപ്പള്ളി ഞാൻ എടാ പച്ചക്കുപ്പിച്ചിട്ട് അവിടെ കുത്തിരിഞ്ഞ് ഞാനാ നീ കൊറേ നേരം ഇവിടെ ഇങ്ങനെ തിരിഞ്ഞിരിഞ്ഞിട്ട് ഇടക്ക് നമ്മളെ കൊല്ല കൊല്ലത് കൊല്ലടാ പച്ചസത്ത് എന്റെ കൈ നമ്മളെ മയ്യത്ത് കൊല്ലിരിക്കണം ഞാൻ പച്ചസട്ടുണ്ട് ചെല്ലഞ്ചേട്ടനെന്ന് വിചാരിച്ചത് അതുകൊണ്ടാണ് എന്ന് ക്ഷമിക്കണോ ഇനി ഒന്നുകൂടി ആ പച്ചത്തേറെ ഞാൻ വെറുതെ അടിച്ചു ചെല്ലഞ്ചേട്ട എവിടെയായിരുന്നു ഞമ്മള നമ്മൾ പിഴാഗിണി എന്ത് നായിച്ചു പോണിക്കൊല്ലണ കൊല്ല കൊല്ലു കൊല്ലണിയോ കൊന്ന അന്നോ രണ്ട് പടി വെച്ച നെഞ്ചിന്റെ ഉള്ളു